ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആമ്പൽ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നമ്മളുടെ വീട്ടുമുറ്റത്ത് ഒരു ആമ്പൽക്കുളമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണുവാനായിട്ട്. പൂക്കൾ നല്ല പിടിച്ചൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു പൂ തന്നെയാണ് ഇത്. നമ്മൾ ഈ അതിൻ്റെ ചുവട്ടിലെ വളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കിഴി കെട്ടിയാണ് നമ്മളിതിൻ്റെ ചുവട്ടിൽ വളം ഇട്ട് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ച് കൊടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒച്ചിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതേ ഞാനിതിനകത്ത് ക്യാരറ്റിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിറഞ്ഞ് ആമ്പലൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് വെയിലുള്ള സമയമാണ് ഏറ്റവും കൂടുതലായിട്ട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മളുടെ വെയിൽ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അത് മൊട്ടുകൾ തന്നെ മൂടി പോകും. ആ ഒരു ഉച്ച വരെ നല്ല രീതിയിലായിരിക്കും പിടിച്ച് നിൽക്കുന്നത്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒച്ചിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കാബേജിൻ്റെ ഇല കട്ട് ചെയ്ത് ആ പീസ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനത് ക്ലീൻ ചെയ്യാനായിട്ട് താമരയുടെ തൈ ഉണ്ട് അതിനകത്ത്. ഞാൻ ചട്ടിയെല്ലാം എടുത്ത് മേലെ വെച്ചിട്ടുണ്ട്, ടാങ്കിൽ നിന്ന് എടുത്ത് ഒന്ന് ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റെഡിയാക്കി ഈ വളമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു അത്യാവശ്യം മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ ടാങ്കെല്ലാം ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ചട്ടിയെല്ലാം ക്ലീൻ ചെയ്ത് ഒച്ചിൻ്റെ ശല്യമുണ്ടെങ്കിൽ അതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ടാങ്കിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് വളം വെച്ച് കൊടുക്കണം. ഒരു കിഴി കെട്ടി വെച്ച് കൊടുത്താൽ മാത്രമേ നിറയെ പൂക്കൾ കിട്ടൂ. ഇതേ നിങ്ങൾ നോക്കിയേ, ഒരു ചട്ടിയിൽ തന്നെ നിറയെ തൈകൾ ആയിട്ടുണ്ട്. ഒരു തൈ ഞാൻ വെച്ച് കൊടുത്തതായിരുന്നു ആ ഒരു ചട്ടിയിൽ, അതിൽ തന്നെ നിറയെ തൈകളായിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു താമരയുടെ തൈ അതിനകത്ത് തന്നെ അതിൻ്റെ കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ താമരയുടെ കിഴങ്ങ് അതിനകത്ത് നട്ടിട്ടുണ്ടായിരുന്നു, അതാണ് തന്നെ അതിനകത്ത് താമരയുടെ തൈ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിറയെ തൈകളുണ്ടാകുവാനും അതുപോലെ നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാകുവാനും ആമ്പലിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതുപോലെ നട്ടു കൊടുത്തപ്പോൾ തന്നെ ഇതിലേക്കൊരു വളം കിഴി കെട്ടി ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് ഇതിനകത്തേക്ക് ആ വളം എടുത്ത് മാറ്റിയ ശേഷം പുതിയ വളം കെട്ടി വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകൂ. അപ്പോൾ ദേ ഇതിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്ന കണ്ടില്ലേ, ഇത് ഞാൻ നേരത്തെ കെട്ടി വെച്ച് കൊടുത്ത വളമാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ട് കണ്ടില്ലേ, അപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെയായി. അപ്പോഴേക്കും അതിലേക്ക് വേരും ഒക്കെ ആയി. ഇതെടുത്ത് മാറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതുകൊണ്ട് വലിയ ഫലമൊന്നുമില്ല, കാരണം വളത്തിൻ്റെ ആ ഒരു പിന്നെ വളത്തിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ പോയി. അപ്പോൾ നമ്മൾ കോട്ടൺ തുണിയിലാണ്, പഴയ കോട്ടൺ തുണിയിലാണ് നമ്മൾ ഈ വളം കെട്ടി വെച്ച് കൊടുക്കേണ്ടത്. തികച്ചും ഓർഗാനിക്കാണ്, കെമിക്കലോ മറ്റൊന്നുമല്ല. രാസവളങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് വെള്ളത്തിൽ മീനുമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാറേ ഇല്ല. കൊച്ചു മീനുകളെല്ലാം വെള്ളത്തിൽ നിറയെ ഉണ്ട് ടാങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കെമിക്കലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. തികച്ചും ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യമേ തന്നെ ചട്ടിയിലിരിക്കുന്ന അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കത് ഈ ഒരു വളം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ചട്ടിയിലേക്കും ഇതേ ഒരു കിഴി രൂപത്തിൽ വളം കോട്ടൺ, പഴയ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്ക് അത് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. നല്ല ടൈറ്റ് ചെയ്ത് വേണം കെട്ടാൻ, കാരണം അതിലേക്ക് വെക്കുമ്പോൾ പൊന്തി വരരുത്. അപ്പം ഞാൻ എടുത്തു കൊടുത്തിട്ടുള്ള വളമാണിത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ചാണകപ്പൊടിയാണ്. ചാണ ഉണക്ക ചാണകപ്പൊടിയാണ് നമ്മൾ കെട്ടിവെക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ മറ്റൊരു ഐറ്റം കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് നിറയെ പൂക്കൾ കിട്ടുവാനുള്ള ഒരു നല്ല ഒരു ടിപ്പാണ്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, വളരെയധികം സക്സസ്ഫുള്ളാണ്. നമുക്ക് ഈ ഉണക്ക ചാണകപ്പൊടിയോടൊപ്പം നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ടൈറ്റാക്കി കെട്ടി ഇതുപോലെ ആമ്പലിൻ്റെ ചട്ടിയുടെ ചുവട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതെന്താണെന്നറിയണ്ടേ? ദേ നമുക്ക് കാണാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒരു പിടി ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്ക ചാണകപ്പൊടിയാണ്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു സ്പൂൺ തേയിലപ്പൊടിയാണ് ഓരോ കിഴിയിലും, അതായത് ഒരു സ്പൂൺ തേയില. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചായക്ക് ഉപയോഗിച്ച വേസ്റ്റോ ചണ്ടിയോ ഒന്നും ഉപയോഗിക്കരുത്. ഫ്രഷായിട്ടുള്ള തേയിലപ്പൊടി തന്നെ നമുക്ക് ഉപയോഗിക്കാം. അത് ദേ ഈ ചാണകപ്പൊടിയോടൊപ്പം മിക്സ് ചെയ്ത് കിഴികളാക്കി നമുക്ക് ചെടിച്ചട്ടിയിലോട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നിറയെ മൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് തൻ്റെ വാൽവ് തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പം നിറയെ അഴുക്കും പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം പോയി ക്ലീൻ ചെയ്ത ശേഷം നമുക്കിത് വൃത്തിയാക്കിയിട്ട് വേണം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ. കൂടുതൽ പായലും അഴുക്കും ഒന്നും കിടക്കാൻ ഉണ്ട് കിടന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ ചെടിയെ ബാധിക്കും. അപ്പോൾ അത്യാവശ്യം വെള്ളവും അതുപോലെ തന്നെ ഒരു കുളത്തിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ വേണം. എങ്കിൽ തന്നെയും നിറയെ ഇതുപോലെ പായലും ഒക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആമ്പലിൻ്റെ തൈകൾക്കാണത് ദോഷം. അപ്പോൾ നല്ലതുപോലെ വൃത്തിയാക്കിയത് ഞാൻ കണ്ടില്ലേ, ഈ കിഴി അതിൽ ഓരോന്നിനും ചുവട്ടിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടിയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒച്ചിൻ്റെ എല്ലാം ക്ലീൻ ചെയ്ത ശേഷം മാത്രം വേണം നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് കാബേജിൻ്റെ എല്ലാം നമ്മൾ പീസാക്കി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ക്യാരറ്റ്. ഞാനിപ്പോൾ ക്യാരറ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്പ് വളരെ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലെ ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിറയെ പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ആയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദേ ഇതിൽ നിറയെ മീനുകളൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റ് കെമിക്കലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കേ.